ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി ഇരുപത്തിയേഴ് വിശുദ്ധ ഏഞ്ചല മെറിസി. ഉർസുലൈൻ സന്യാസ സഭയുടെ സ്ഥാപകയാണ് ഏഞ്ചല മെറിസി. ഇറ്റലിയിലെ ഡെസെൻസാനോ നഗരത്തിലാണ് ഏഞ്ചല ജനിച്ചത്. ചെറുപ്രായത്തിൽ തന്നെ മാതാപിതാക്കളെയും സഹോദരിയെയും ഏഞ്ചലയ്ക്ക് നഷ്ടമായി. ഉറ്റവരുടെ വേർപാട് അവളെ തളർത്തി. മാതാപിതാക്കളുടെയും സഹോദരിയുടെയും ആത്മശാന്തിക്കായി നിരന്തരം പ്രാർത്ഥനകളും ഉപവാസവുമായി കഴിയാനായിരുന്നു അവളുടെ തീരുമാനം. പതിനഞ്ചാം വയസ്സിൽ ഫ്രാൻസിസ്കൻ സന്യാസ സഭയിൽ ചേർന്ന് വ്രതവാഗ്ദാനം നടത്തി. ഭക്തരായ സ്ത്രീകൾക്ക് പ്രചോദനമേകുവാൻ ജീവിതം മാറ്റിവെക്കണമെന്ന് ഒരു ദർശനം ഏഞ്ചലയ്ക്കുണ്ടായി. അതോടെ തൻ്റെ ഭവനം പെൺകുട്ടികൾക്ക് ക്രിസ്തുമത പഠനം നടത്തുന്നതിനുള്ള സ്ഥലമാക്കി ഏഞ്ചല മാറ്റി. ദിനം പ്രതി നിരവധി പേർ ഏഞ്ചലയുടെ സ്കൂളിൽ ചേർന്നുകൊണ്ടിരുന്നു. ഒരു കന്യാസ്ത്രീ മഠം സ്ഥാപിക്കാൻ ഏഞ്ചലയ്ക്ക് ഇടം വരുമെന്നും ഒരു ദർശനവും ഇക്കാലത്ത് അവൾക്ക് ഉണ്ടായി. ആയിടയ്ക്ക് വിശുദ്ധ നാടുകളിലേക്ക് ഏഞ്ചലയും സംഘവും ഒരു തീർത്ഥയാത്ര നടത്തി. യാത്രാമധ്യേ ഏഞ്ചലയുടെ കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടമായി. കൂടെയുള്ളവർ മടങ്ങിപ്പോകാൻ നിർബന്ധിച്ചുവെങ്കിലും കാഴ്ചയില്ലെങ്കിലും തീർത്ഥാടനം പൂർത്തിയാക്കണമെന്ന് അവൾ നിർബന്ധം പിടിച്ചു. വിശുദ്ധ നാടുകളിൽ പരിപൂർണ ഭക്തിയോടെയും ഏകാഗ്രതയോടെയും കാഴ്ചയുള്ളവരെ പോലെ തന്നെ അവൾ ദർശനം നടത്തി. മടക്കയാത്രയിൽ കാഴ്ച നഷ്ടപ്പെട്ട സ്ഥലത്ത് തിരിച്ചെത്തിയപ്പോൾ കുരിശുരൂപത്തിനു മുന്നിൽ ഏഞ്ചല മുട്ടുകുത്തി കണ്ണീരോടെ പ്രാർത്ഥിച്ചു. തത്ക്ഷണം അവളുടെ കാഴ്ചശക്തി തിരികെ കിട്ടി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ചിൽ ഒരു പറ്റം പെൺകുട്ടികളെ ഒന്നിച്ചു ചേർത്ത് വിശുദ്ധ ഉർസുലയുടെ നാമത്തിൽ ഉർസുലൈൻ സന്യാസ സഭ സ്ഥാപിച്ചു. അഞ്ചു വർഷം കൂടി ജീവിച്ച് സഭയെ ശക്തിപ്പെടുത്തിയ ശേഷം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ അറുപത്തിയാറാം വയസ്സിൽ ഏഞ്ചല മരിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ ഏഴാം പിയൂസ് മാർപ്പാപ്പ ഏഞ്ചലയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ഇന്നേ ദിവസം തങ്ങളുടെ ജീവിതം സന്യാസത്തിനു വേണ്ടി മാറ്റിവെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.